ഇന്നതേ ജാഹിലിയത്ത് മനസ്സ് പേറി നടക്കുന്നവര് മുസ്ലിം കൂട്ടത്തിലുണ്ട് തറവാടിന്റെ പോരിശോണ്ട് കിബർ കാണിക്കുന്നവര് പൈസന്റെ പേരിൽ അഹങ്കാരം കാണിക്കുന്നവര് ഈഗോയും പൊങ്ങച്ചവും മാത്രം കുടുംബത്തു കൊണ്ടടക്കുന്നവര് അതിന്റെ പരിണിത ഫലമോ എത്ര കുടുംബങ്ങൾ തമ്മ തമ്മത്തെ എത്ര പേരാ തമ്മിൽ രോഗിയല്ലാണ്ട് ജീവിക്കുന്നത് എത്ര പേരാ മുഖത്തോട് മുഖം നോക്കാത്തത് എത്ര പേരാ മരിക്കുന്നതിന്റെ മുൻപ് പൊരുത്തം കിട്ടാതെ പടച്ചോന്റെ മണ്ണിന്റെ അടി കിടക്കുന്നത് ഈ കൂട്ടത്തിലുണ്ടാകും ആരോടൊക്കെയോ പണങ്ങി നടക്കുന്നവര് മോന്റെ വീട്ടുകാരോട് മോന്റെ വീട്ടുകാരോട് വേലിക്കപ്പുറത്തുള്ള അയൽവാസിനോട് കുടുംബക്കാരോട് ബന്ധക്കാരോട് ഇപ്പൊ അതൊരു ഫാഷനാ അല്ലേ തങ്ങളും അളിയനൊക്കെ ഒരു ഗംഭീര കല്യാണം നടത്തിയിട്ട് എന്നേം ബിയാപ്പിളിനെയൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നെയും ഒന്നും കണ്ടില്ലല്ലോ അത് ഞങ്ങളെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നുമില്ല ഏ അത് പാപ്പ മരിച്ചപ്പം വീതം വെച്ച ആ പ്രശ്നത്തിൽ തീർന്നില്ല അത് തീർക്കാൻ ആരെങ്കിലും ഇറങ്ങിയിരുന്നോ ആ ആരെയും പള്ളി കമ്മിറ്റി ഓ എന്നിട്ട് എന്തേ നടന്ന് രണ്ടു കുട്ടനും പറഞ്ഞു ഇതങ്ങനെ ഇതങ്ങനൊക്കട്ടെ ആ വാശിപ്പുറത്ത് ജീവിക്കുക നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ മനുഷ്യരെ കുടുംബ ബന്ധം പടച്ചം വിശ്വസിച്ച് ഏൽപ്പിച്ചു തന്ന ബന്ധം ഒരലോഗ്യപ്പെട്ട ഒരാളെ മനസ്സ് വേദനിപ്പിച്ചിട്ടാ മരിച്ചു പോകുന്നതെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം നിങ്ങൾക്ക് കബറിൽ നമുക്കൊരു സമാധാനവും തരൂലല്ല ഇതെല്ലാവരോടും കൂടിയാണ് ഞാൻ പറയണത് എല്ലില്ലാത്ത ഈ നാവിനെ കൊണ്ട് ആരെ മാനോ നമുക്ക് പറയാം ഏതൊരുത്തന്റെ തന്റെ പച്ചർച്ച തിന്നാം ആരെയും നമുക്ക് വിഷമിപ്പിക്കാം ലോകത്തെ മൂർച്ഛടി ആയുധേന്നറിയോ ഒരു വെട്ടിന് കരിങ്കല്ല് മുറിക്കാൻ പറ്റുന്ന വാളല്ല മുറിഞ്ഞാലും മുറിഞ്ഞാലും അത് കൂടിച്ചേരാതെ വേദന കൊണ്ട് വിങ്ങുന്ന നാവ് കൊണ്ടുള്ള വെട്ട എത്ര കുടുംബത്തിൽ ആ മാവ് കൊണ്ട് ആൾക്കാര് പ്രശ്നം ഉണ്ടാക്കണത് കുത്തുവാക്ക് പരദൂഷണം കുതന്ത്രം കുടുംബത്തിൽ എത്ര ആളുകളാ അതിന്റെ പേരിൽ പണങ്ങി ജീവിക്കുന്നത് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും കായും മായും പറഞ്ഞ് പൂയും പറഞ്ഞ് ഒരിക്കലും നന്നാവാത്ത നിലക്ക് ആ കുടുംബം കൊട്ട് അലോക്യപ്പെട്ടിട്ടുണ്ടാവും എന്നിട്ട് ചിലർക്കൊരു കിബിറുനാ ഞാൻ ഓൻറെ ചെലവിലല്ലോ മക്കളെ കെട്ടിച്ചു മക്കളെ പഠിപ്പിച്ചു പൊരണ്ടാക്കി അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ട് പിന്നെ ഞാൻ ഓൻറെ മുൻപ് ചോയ് തോൽക്കാനോ നിന്റെ അടുത്തുള്ള നിന്റെ അടുത്ത് വരട്ടെ ആ വീറിലും വാശിയിലും നിൽക്കുക പല മനുഷ്യന്മാരും നന്നാവാതെ പൊരുത്തം വാങ്ങാതെ അവസാനം മരിച്ചു പോകുന്നത് ആ പൊരുത്തം കിട്ടാതെയാണെങ്കിൽ എഴുതി വെച്ചോളു അല്ലാന്റെ ഹബീബിന്റെ നബി തങ്ങൾ പഠിപ്പിച്ച ഞാൻ വാക്കാൻ പറയണ് ഉടുക്കുന്ന നിസ്കാരത്തെ ഓരിത്തെടുത്ത ഖുർആാനും ചെയ്ത ഹജ്ജും അല്ലാന്റെ മാർഗത്തിൽ കൊടുത്ത പതിനായിരങ്ങളും ഉപകാരപ്പെടാത്ത ഒരു ദിനം വരാനുണ്ട് തോളിലെടുക്കുന്നവർ ആരടി മണ്ണിൽ വെച്ച് പള്ളിക്കാട്ടിലെ ആ കള്ളിച്ചെടിയുടെ തായെ പടച്ചോന്റെ മണ്ണ് കിടക്കുമ്പോ ആ മണ്ണിന്റെ ഇടിയിലും മനസ്സമാധാനത്തോടെ ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം ഒരാളെ ഹക്കും കട്ടെടുക്കാതെ ജീവിക്കണം ആൾക്കാർക്കൊക്കെ ഒരു വിചാരം കാടടക്കി പൊരുത്തം വാങ്ങിയ ഒക്കെ കിട്ടുന്ന പണ്ടൊക്കെ വീട്ടുകേറി പൊരുത്തം വാങ്ങലുണ്ടായിരുന്നു ഇപ്പോ വാട്സപ്പ് പൊരുത്താ കഴിഞ്ഞ ദിവസം ഞാനൊരു കുടുംബത്തിലെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇടക്ക് നിക്കാൻ പോയി അപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പൊരുത്തം ചോദിച്ചിട്ട് പൊരുത്തം തന്നില്ല അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ആ ഉമ്മാക്കും ഭർത്താവിനും ഉമ്രക്ക് പോകണമെന്ന് തീരുമാനമായി ഏകദേശം ഉമ്രക്ക് ഡേറ്റ് കിട്ടിയത് മുതൽ എല്ലാ വീട്ടിലും കയറിയിട്ട് ഇവർ യാത്ര പറയാൻ തുടങ്ങി ഇപ്പൊ അങ്ങനെയാണല്ലോ എല്ലാ വീട്ടിലും കേറും എന്നിട്ട് നാട്ടുകാരെ കൈയൊക്കെ പിടിച്ചിട്ട് പറയും എല്ലാ കുടുംബക്കാരോടും പറയും എനിക്കും പിയാപ്പിളക്കും ഞാൻ ഇരുപത്തെട്ടിന് പോകുക അള്ളാൻ്റെ ഒരു നിയമത്ത് കിട്ടി നാല് കുറി കിട്ടിയ പൈസ ഉണ്ടായിനും വലിയാമ്മന്റെ വക കിട്ടിയതൊക്കെ ഉണ്ടായിനും എന്നൊക്കെ പറയും വലിയ ജോറിലും സന്തോഷത്തിലായിക്കോട്ടെ ഇതൊക്കെ നല്ല തന്നെയാ എന്നിട്ട് പറയും കൈ പിടിച്ചിട്ട് പിന്നെ എന്റെ ഉണ്ടെ പൊരുത്തപ്പെട്ട് നീക്ക വേണ്ടിയിട്ടോ അപ്പൊ എല്ലാരും പറയും ഓ പൊരുത്തപ്പെടാൻ എന്താ മൾ ഒന്നുമില്ല എത്താത്തെ ഒക്കെ റാഹത്ത് ഇതാരെടുത്താ നമ്മൾ പോവുക നമ്മളായിട്ട് ഒരു പ്രശ്നം ഇല്ലാത്ത ആൾക്കാരെടുത്താൽ നമ്മൾ പോവുക യാത്ര പറയാൻ പിന്നെ പ്രശ്നമുണ്ട് ആരോടാ മൂത്തച്ചീന്റെ മോളോടാണ് പ്രശ്നം ഓളും കൂടിയുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ പിന്നെ നമ്മൾ ഒരു കാർഡ് അടുക്കിയ പൊരുത്തത്തിന് വേണ്ടി ചോദിക്കും മൂത്തച്ചിന്റെ വീട്ടിൽ പോയൊക്കെ മൂത്തച്ചിന്റെ മോളെ വീട്ടിലേക്ക് നാലു പറമ്പ് അപ്പുറം പോകാൻ തോന്നൂല എന്നിട്ട് കുടുംബ ഗ്രൂപ്പിൽ നേരിടും ഞാനും തെക്കേപ്പുറ തലവിക്കുട്ടി എന്നെന്റെ പിയാപ്പിളയും ഇപ്രാവശ്യത്തെ ഉമ്രക്ക് കിട്ടിയിട്ടുണ്ട് അലഹമില്ല എല്ലാവരും ഞങ്ങളെ യാത്ര എളുപ്പമാകാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് നസീമ ഒപ്പ് എന്നിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടിട്ട് നസീമത്ത കാത്തുന്നു ആരൊക്കെ അത് കണ്ടിട്ടുണ്ട് സന്തോഷമായി കണ്ടുരുത്തി ആദ്യ ഇട്ടു ആമീൻ യാത്ര കയറാവട്ടെ നസീമത്താത്ത കാവ് പോരാ ഈ മൂത്തച്ചീന്റെ മോള് കണ്ടിട്ട് എന്തേ റിപ്ലൈ ഇടണം നൂറ് റിപ്ലൈ വന്നു അതിൽ ഈ പെണങ്ങിയോളില്ല ആ മനസ്സിലെ ചൊരുക്കും വെച്ചിട്ട് നസീമത്തെ ഉമ്മയൊക്കെ പോയി കഴിഞ്ഞു തിരിച്ചു വന്ന് ഫാസ്റ്റ് തന്നെ ഗ്രൂപ്പിൽ ഒരു ഓഡിയോ ഈ ഗ്രൂപ്പിൽ മനസ്സാക്ഷി ഇല്ലാത്തവരുണ്ട് ഞാൻ യാത്രക്ക് ചോദിച്ചിട്ടും എനിക്ക് പൊരുത്തം തന്നില്ല അവസാനം അത് പ്രശ്നമായി കുടുംബത്തിൽ നടുവിൽ കന്യാഊട്ടി കൊണ്ടുപോയത് ഇതപ്പ പൊരുത്തം ഇങ്ങനെ നിങ്ങൾ ആകെ പോണ്ടത് എവിടെയായിരുന്നു ആ പെണങ്ങിയ വീട്ടില് എന്തെങ്ങൾ അവിടെ പോവാത്ത് ഈഗോ ആ ഈഗോ വെച്ചിട്ടോ പടച്ചോന്റെ മണ്ണിൽ പോയതാ അള്ളാന്റെ കുറ്റാൻ പോയതാ പടച്ചോന്റെ മണ്ണിൽ പത്ത് ദിവസം എന്തിനാ മനുഷ്യരെ അത് കബാലയത്തിനേക്ക് പോകണമെന്നില്ല താനൂരെ പള്ളിക്ക് കയറാൻ പാടില്ല നിങ്ങൾക്കറിയോ ഹറമു പോയി നിസ്കരിക്കുന്നവൽക്കറിയാം ഏതോ രാജ്യക്കാരൻ്റെ ഇടയിലൊക്കെ നിസ്കരിക്കാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ചില നിസ്സാരിച്ച സ്ഥലം വീട്ടി കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ആണാണുങ്ങും പെണ്ണ് പെണ്ണുങ്ങൾക്കും ഒരു കൈ കൊടുക്കല അസ്സാം അടി വാരിക്കും അസാല ഞമ്മളും കൊടുക്കും റൂമിൽ ഒന്ന് പറയും ഏതോ അറബി തന്നത് അതെന്തുകൊണ്ടാണെന്നറിയോ നിസ്കാരത്തിന്റെ ഇടയ്ക്ക് ഇന്നെ കൊണ്ട് ഇങ്ങക്ക് ഒരു ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ മനസ്സിൽ വെച്ചേക്കല്ലേ വെച്ചേച്ച എനിക്ക് ഈ കൂലി കിട്ടൂല അതുകൊണ്ടാ അതുകൊണ്ടാ മനുഷ്യര് നാളെ പടച്ചോന്റെ മണ്ണ് കൊണ്ടുവയ്ക്കുമ്പോ സമാധാനത്തിൽ ആ പള്ളിക്കാട്ട് കിടക്കണമെങ്കിലേ തോൽക്കേണ്ടടുത്ത് തോൽക്കണം പൊരുത്തപ്പെടേണ്ടടുത്ത് പൊരുത്തപ്പെടണം ഇന്നെന്താപ്പൊ പൊതുവേ ഉള്ള ഒരു ധാരണ എന്ന് ചോദിച്ചാൽ നേരെ വാപ്പാന്റെ മയ്യത്തൊക്കെ കുളിപ്പിച്ച് പള്ളി കൊണ്ടുക്കും എന്നിട്ട് കാണാ പള്ളിയിലെ കമ്മിറ്റിക്കാർ സെക്രട്ടറി ആദ്യം തന്നെ ബേക്ക് കൊക്കിട്ടിങ്ങനെ പെരുന്നോട്ട അന്തിനാ ഇമാമുക്കെന്ന് ജബ്ബാറെ വാ ജബ്ബാറിനോട് അറിയും വാപ്പാക്ക് വേണ്ടി ചോദിച്ചേ അല്ലെങ്കിൽ ഉസ്താദിനോട് ജബ്ബാർ പറയും ചോദിക്കി വാപ്പാക്ക് വേണ്ടി ഉടനെ തന്നെ ചില മക്കള് കാണാ അല്ലെ ഉസ്താദുമാര് കാണാ മരിച്ചുപോയ അമ്മത് പോയാ സാഹിബിനെ എന്തെങ്കിലും ആരുടെങ്കിലും ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എന്റെ വാപ്പാക്ക് പരലോകം വിചാരിച്ച് അത് പൊരുത്തപ്പെട്ടു കൊടുക്കണം അങ്ങനെ ചോദിക്കാൻ ആരോ പഠിപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല എന്നേക്കാളും ഇല്ലുമുള്ളവർ ഈ കൂട്ടത്തിൽ എനിക്ക് തെറ്റാണ് നിങ്ങൾ പറഞ്ഞാൽ മതി കൊണ്ടച്ചൊരു മയത്തിന് വേണ്ടിയിട്ട് മക്കളോട് പൊരുത്തം വാങ്ങിയാൽ മതി വാപ്പാരാ കിബ്രിൽ തന്നെ അങ്ങ് പോട്ടെ ഉമ്മാരാ പണക്കിൽ തന്നെ അങ്ങ് മരിച്ചു മരിച്ചുപോയിക്കോട്ടെ മരിച്ചു കഴിഞ്ഞിട്ട് വാപ്പ അങ്ങനെ അങ്ങനുണ്ടെങ്കിൽ ഓൽക്കേണ്ടി മക്കളൊരു പൊരുത്തം വാങ്ങിയാൽ മതി എന്ന് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ മതിയായിരുന്നെങ്കിൽ റബീൽ റബിയിൽ പന്ത്രണ്ടിന്റബീബ് പത്തിന് മദീനത്ത പള്ളിയിൽ പൊരുത്തം വാങ്ങൂലും എന്താ നിങ്ങൾക്കാർക്കെങ്കിലും മുഹമ്മദിന്റെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനസ്സ് വേദനിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊരു കറയായി നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ എന്നോടതൊരു വെറുപ്പായി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തലകുനിച്ച് വെളുത്ത ഭാഗം കാണിച്ചു റസൂൽ പറഞ്ഞു തല്ലേണ്ടവർക്ക് തല്ലാം നോക്കി ാം എങ്ങൾ പൊരുത്തപ്പെട്ടു തരണട്ടോ ഇത് ചോദിച്ച് പൊരുത്തം വാങ്ങി മരണപ്പെട്ടു പോയ ഹബീബായ നിബിത്തോ വഫാത്തായ റസൂലുക്കാളും ഒക്കെ മരിക്കുന്നവരെ വിടൂല ഈഗോ വിടൂല അതുകൊണ്ടാ പ്രവാചകൻ അലൈഹി നിങ്ങൾ വാശിയെ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും ആ കളയും മരിച്ച അടുത്ത് ചെയ്ത നന്മകളൊക്കെ ദുനിയാവ് അങ്ങ് പോയിട്ടുണ്ടാകും എന്തുകൊണ്ട് ആ ഈഗോ വാശിമ ആ ബന്ധമുറിയല് ഇതൊക്കെ മനസ്സ് കൊണ്ടിടുന്നതിന്റെ പേരിലൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും സാന്ദർഭികമായിട്ട് പറയട്ടെ ഇങ്ങനെ മയത്തിന് വേണ്ടി കുണ്ടെക്കണ സമയത്ത് ചിലരെങ്കിലും ചോദി പറയുന്നത് കാണാ ആർക്കെങ്കിലും സാമ്പത്തികമായിട്ട് അമ്മത് ഗോയ സാഹിബ് വല്ലതും തരാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ മുനീറുമായി ബന്ധപ്പെടുവാൻ ഇത് കേട്ടപ്പം വേക്കുന്ന ഒരുത്തം ചിരിച്ചോണ്ട് പറഞ്ഞ സുബുവാൻ അല്ല മുനീർ മുനീറിന്റെ എന്തെങ്കിലും തന്നാൽ മതി അതിനും പാപ്പന്റെ തന്നിയില്ലെങ്കിലും ഇന്ന് ആ വാപ്പന്റെ പേരിൽ നമ്മളൊക്കെ നിസ്സാരമാക്കുന്ന ഒരു കാര്യമാണ് കടം ആരാണെങ്കിലും എഴുതി വക്കണം അതൊരു ഉറുപ്പിയാണെങ്കിലും ഒരു കോടി ഉറുപ്പിയാണെങ്കിലും എന്താ അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താണെന്നറിയോ ഞാൻ എൻ്റെ ഒരു അനുഭവം ആ പ്രസംഗത്ത് പറയാറുണ്ട് ഇതേപോലെ ഞാൻ വീണ്ടും ഒരു മധ്യസ്ഥത്തിന് വേണ്ടി ചെന്നു ആ മധ്യസ്ഥത്തിന് വന്ന ചങ്ങാ ഇന്നോട് ചോദിക്കുക ഒരു സാധു മനുഷ്യൻ കച്ചവടക്കാരൻ എന്നോട് ചോദിക്ക മനസ്സ് വെറുത്തിട്ടാ മനുഷ്യന്റെ നന്മ വിചാരിച്ചിട്ട് ഞാൻ അങ്ങ് പൊരുത്തപ്പെട്ട ആ പൊരുത്തം പടച്ചോന്റെ അടുത്ത് കിട്ടുവോ ഞാൻ ചോദിച്ചു മനസ്സിലായില്ല ഒന്നുമില്ല മരിക്കുന്നതിന്റെ മുൻപ് അലവിക്കുട്ടിയാ ക എന്നോട് കുറച്ച് പൈസ വാങ്ങിയിരുന്നു എന്തോ ആവശ്യത്തിനാണെന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് തരാമെന്നു പറഞ്ഞു മുപ്പരാണല്ലോ അന്ന് ആക്സിഡന്റിൽ മരിച്ചോയത് ആ മരിച്ച അന്ന് വാപ്പാക്ക് വേണ്ടിയിട്ട് മക്കളൊക്കെ പൊരുത്തം വാങ്ങി കടബാധ്യത മൂത്തോനെ കാണാനും പറഞ്ഞു പോയ ചെന്ന് ചോദിച്ച സമയത്ത് ആദ്യം എൻ്റെ ചോദ്യം എന്തെങ്കിലും ഉണ്ടോ രേഖ ഉണ്ടോന്ന അലവായത് കൊണ്ട് ഞാൻ രേഖയൊന്നും വെച്ചിട്ടില്ല മൂപ്പര് അവസാനം എന്നാ എടുക്കട്ടോ കാണട്ടോ എന്നൊക്കെ എന്നോട് പറഞ്ഞു പിന്നീടൊന്നും രണ്ടു മാസം കഴിഞ്ഞപ്പോഴേക്കും വാപ്പാന്റെ വീതം വക്കലൊക്കെ കഴിഞ്ഞു അതെങ്ങനെയാ വാപ്പയിമ്മയും മരിക്കുന്നതുവരെ നോക്കാൻ നേരല്ലാത്ത മക്കളും എല്ലാ മക്കളും ഞാൻ പറയണ്ടില്ല കേട്ടോ വാപ്പയിമ്മയും മരിക്കുന്നതുവരെ നോക്കാൻ നേരല്ലാത്ത മക്കളും വാപ്പയിമ്മയും മരിച്ച ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ജാഗരൂകരാവും വാപ്പാന്റെ പേരിലുള്ള മുതല് വീതം വെക്കാൻ മൂത്താപ്പാരി പറയുന്നുണ്ട് അന്ന് ആർക്കും തിരക്കില്ല മക്കളെ മദ്രസ ഒഴിവാക്കും മക്കളെ വീതം വെക്കും നന്നൊരാക്കും തിരക്കില്ല എല്ലാവർക്കും കിട്ടേണ്ടോ കിട്ടു എല്ലാവർക്കും പാസാക്കി എല്ലാവർക്കും കൊടുത്തു റാഹത്തായി എല്ലാരും അങ്ങനെ പോയി അവസാനം പൈസ കൊടുത്ത വ്യക്തി നേരെ മൂത്തവന്റെ അടുത്ത് ചോദിച്ചു അല്ല വാപ്പന്റെ ഒരു ഇടപാടുകൾ തീർത്തില്ല നിങ്ങളെ ഇളയോനോട് വാങ്ങിക്കോ താനൂർ ആ റോഡ് സൈഡിലുള്ള പന്ത്രണ്ടര സെന്റ് ഓന കിട്ടിയ മോള സാധു നേരെ ഇളയോന്റെ അടുത്തുപോയി ഇളയോൻ പറഞ്ഞു എനിക്ക് കിട്ടിയത് നിങ്ങൾ കണ്ടില്ലേ ഈ പന്ത്രണ്ടാ ഒരു റോഡ് വികസനം സർക്കാർ കൊണ്ടുവന്നാ എന്റെ ആറും പോയി കിട്ടിയത് പെങ്ങക്കോ അളിയാക്കൂപ്പിനെടുത്ത് പോയിക്കോളി അവസാനം നാല് മക്കളെ വീട്ടിലും കയറി ഇറങ്ങി മനസ്സ് വെറുത്തിട്ടാ സാധു പള്ളിയിൽ വന്നിട്ട് എന്നോട് ചോദിക്കുക മനസ്സ് വെറുത്തിട്ട് ആ നല്ല വാപ്പാനെ വിചാരിച്ച് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ അത് അയാൾക്ക് കിട്ടുമോന്ന് അയാൾക്ക് പൊരുത്തം കിട്ടിയാലും മക്കളെ പടച്ച വിടൂല കാരണം മരിച്ചൊരു വാപ്പ ആദ്യം പറയേണ്ടത് എന്താ അറിയോ മരിക്കുന്നതിന്റെ മുൻപ് ഞാൻ മരിച്ചിട്ട് എനിക്ക് കടണ്ട എന്റെ അനന്തര സ്വത്ത് വിറ്റിട്ട് അത് വീട്ടീറ്റ് നിങ്ങൾ വാക്കി വീതിച്ചാ മതി എന്നാ അതാ തെളിവ് നിങ്ങൾ ഹദീസ് പരിശോധിച്ചോ നിങ്ങൾ ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചോ മരിച്ച വാപ്പാക്ക് കടണ്ടെങ്കിലേ അത് വീട്ടണെങ്കിൽ ആദ്യങ്ങൾ വാപ്പാന്റെ സ്വത്ത് വിറ്റോ വിറ്റിട്ടും വാപ്പാന്റെ കടം തകയുന്നില്ലേ വാപ്പാന്റെ ആഹാരം രക്ഷപ്പെടാൻ വേണ്ടി മക്കളെ കൂട്ടിക്കോ എങ്കിൽ വാപ്പാക്ക പടച്ചോൻ തൊലിയുടെ ഉള്ളിലുള്ള മാംസത്തിന്റെ തളപ്പ് കുറച്ചു കൊടുക്കും അല്ല കടം വീട്ടാതെ എഴുതി വെക്കാതെ കടം വാങ്ങിയോനെ ബുദ്ധിമുട്ടിച്ച് നീട്ടി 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 ചോദിച്ച് അവസാനം ചോദിച്ചവനോട് കുറ്റമായി അങ്ങനെ ബാധ്യതകൾ കെട്ടിപ്പൂട്ടി വെച്ചിട്ടാ മരിക്കുന്നതെങ്കിലേ ഇന്ന് ആ കടബാധ്യതകൾ കൊടുത്തതിന്റെ പേരിൽ ആ കുടുംബം തെറ്റുന്നു എത്ര പേരാണെന്നറിയോ നാട്ടുകാരെ പൈസ കൊണ്ടുപോയി തിന്നണേ എത്ര മനുഷ്യന്മാരാണെന്നറിയോ സുഹൃത്തിന്റെ പൈസ കൊണ്ടുപോയി കുടുംബം നോക്കുന്നത് ഇന്ന് പൊതുവേ ഉള്ള ഒരു ധാരണ എന്താണെന്നറിയാകോ അവധി മൂന്ന് മാസം പറഞ്ഞു ആറുമാസായി പത്ത് കാസായി ഒരു കൊല്ലം കഴിഞ്ഞിട്ടോനോട് റോഡ് സൈമെച്ചല്ലേ നമുക്കൊരു കണക്കില്ലായിനോ ഉടനോ തിരിഞ്ഞു നിട്ടുകൊണ്ടറിയും ഞാനേട്ടും പോകുന്നില്ല ചങ്ങാ അങ്ങോട്ട് തരും കൊടുത്ത കുറ്റപ്പോ എന്നിട്ട് അവനാന്റെ കുടുംബം നോക്കാൻ ആരാന്റെ വേർപ്പ് തുള്ളി കൊണ്ട് നോക്കുന്നവരുണ്ട് തിരുപ്പന്മാര് അവിടുന്ന് വാങ്ങി വാങ്ങി ആട് കൊടുത്ത് വാങ്ങി വടക്കൊടുത്ത് അമ്മായിന്റെ പാതസരം വെച്ച് ആട് കൊടുത്ത് അതെടുത്തിട്ട് അല്ലെങ്കിലും മഹർ വാങ്ങി വെടവെച്ച് അള്ള ചോദിച്ചൊരു ചോദ്യമുണ്ട് പുലമാക്കൾ പറഞ്ഞൊരു വാക്കുണ്ട് ആരാന്റെ മോൾ പല്ലിനേക്കാൻ നല്ലത് അവനാന്റെ മോണയാണ് പാട്ടിനി കിടക്കേണ്ടി വന്നാലും ബാധ്യതകൾ വെച്ച് മരിച്ചു പോരുത് ഇത് സാമ്പത്തിക രംഗത്ത് കടമേഖലയിൽ മാത്രല്ല കൂട്ടുകക്ഷി ബിസിനസിന്റെ രംഗത്തുണ്ട് നേരെ ഓനൊരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങും നാടൊട്ടുക്കുവാൻ അങ്ങോട്ട് പരസ്യം കൊടുക്കും വേണ്ടപ്പെട്ട പൈസക്കാരായ കുടുംബക്കാരെ അളാപ്പാരിയോടൊക്കെ പറയും ഞാനേ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി ഞാൻ നടത്തിക്കോളും മാസങ്ങൾക്ക് ഞാൻ ലാഭം തരും സ്വന്തം ചോരയാണല്ലോ എന്ന് കരുതിയിട്ട് അളാപ്പാരി പൈസ ഉണ്ടിടും നോക്കണ്ട പറഞ്ഞതുകൊണ്ട് കോടെ കയ്യെടുത്തൂല അഞ്ചു മാസം കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞ് കൊല്ലൊന്നു കഴിഞ്ഞ് ലാഭവും ഇല്ല മിച്ചവുമില്ല അവസാനം ചോദ്യം ചോദിച്ചപ്പോഴേക്കും കുറ്റായി കണക്ക് വഹിച്ച അവസാനം കുടുംബം പിണങ്ങി ആരാന്റെ ഹക്കിന്റെ മുതൽ അവസാനം മധ്യസ്ഥന്മാര് പറഞ്ഞു പറഞ്ഞപ്പോളിഞ്ഞതാ ആര് പൊളിഞ്ഞു പൈസ കുടുംബക്കാരന്റെ പൊളിഞ്ഞു ആ പൈസ കൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കുടുംബവും മക്കളും തീറ്റിക്കുന്നതേ ഹക്കല്ലാത്ത മുതലാ അത് കണക്ക് പറഞ്ഞ അതിരിട്ട് കല്ല് പുറത്തേക്ക് ഇട്ട് കെട്ടിയ പറമ്പായാലും ശരി ഒരു ഉറുപ്പനെ കൂട്ടിക്കൊണ്ടു വന്ന് ചതിച്ചിട്ടുണ്ടാക്കിയ മുതലാണെങ്കിലും ശരി കടം വാങ്ങിക്കൊണ്ടുവന്ന് മക്കളെ സപ്രമഞ്ചക്കെട്ടിൽ കോട്ടാരത്തിൽ നോക്കി ടൂർ നടത്തിയാലും ശരി ആരാന്റെ മുതലുകൊണ്ട് വെച്ചിട്ട് ഹക്കല്ലാത്ത മുതലുകൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു വക്ത പടച്ചോടുത്തേക്ക് എത്തുന്ന എത്തുന്നില്ല മാത്രല്ല മരിച്ചു കഴിഞ്ഞ പടച്ചോന്റെ കബറില് തൊലീൻറെ അടിയിലുള്ള മാംസം മാംസങ്ങനെ വിറപ്പിച്ചോണ്ടിരിക്കുന്ന വെന്തോണ്ടിരിക്കുന്ന തങ്ങൾ പറഞ്ഞതാ അതുകൊണ്ട് എഴുതി വെച്ചോളൂ പാപ്പാരോട് തമാശയല്ലേ പറയുന്നത് എഴുതി വെച്ചോളു നോട്ട് പുസ്തകം വാങ്ങിക്കോളൂ ബാധ്യത ബാധ്യതയാ കണക്ക് കണക്കാ ഹക്ക് ഹക്ക ഇന്നാ രംഗത്തൊക്കെ ആൾക്കാർ കള്ളത്തരം കാണിച്ചു കൊടുക്കുക ആള് ഭയങ്കര ദീനിയായിരിക്കും അപ്പൊ അങ്ങനെയാ അതാ ഞാൻ പറഞ്ഞു നാട്ടുകാരെ കാണിക്കാൻ നല്ല ദീനിയായിരിക്കും ആൾക്കാർക്ക് പറ്റിക്കാനുള്ള ഒരു ഒരടയാളായി മാറിക്കൊണ്ടിരിക്കുക ദീനി കോലങ്ങളും ദീനി ചിഹ്നങ്ങളും ഒക്കെ ആ